എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏപ്രിൽ മാസത്തെ റേഷൻ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ നമ്മൾ ഡെയിലി അപ്ഡേറ്റിൽ ഒരു വട്ടം നിങ്ങളെ അറിയിച്ചതാണ്. വെള്ളിയാഴ്ച അവധിക്ക് ശേഷം ശനിയാഴ്ച മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച വരെ ഈ മാസത്തെ റേഷൻ വാങ്ങാം. അപ്പോൾ റേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. ഇതുകൂടാതെ വിഷു ഈസ്റ്റർ ഭക്ഷ്യവിഹിതങ്ങളും വാങ്ങാവുന്നതാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് റേഷന്റെ കാര്യമാണ്. വ്യാഴാഴ്ചയോട് കൂടിയിട്ട് മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. നാലാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാനത്തെ റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം അഞ്ചാം തീയതി ശനിയാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപയ്ക്കും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും മഞ്ഞ റേഷൻ കാർഡിന് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയാണ് ലഭിക്കുക. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ഓരോ അംഗങ്ങൾക്കും ലഭിക്കും. ഇത് കൂടാതെ സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി കൂടി നീല റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുണ്ട്. അതുകൂടി വാങ്ങാൻ മറക്കരുത്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുമ്പോൾ ബ്രൗൺ റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ രണ്ട് കിലോ അരിയും ലഭിക്കും. ഇതാണ് റേഷൻ കടയിൽ നിന്നും ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ പത്താം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും വിഷു ഈസ്റ്റർ ചന്തകൾ പ്രവർത്തിക്കുന്നതാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ മറ്റ് ഇനം സാധനങ്ങൾക്കും നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വില വരുന്ന വെളിച്ചെണ്ണ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപക്ക് ലഭിക്കും. ഇതേ രീതിയിൽ തന്നെ മറ്റ് വിഹിതങ്ങൾക്കും വിലക്കുറവുണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. വിഷു വിപണിയിൽ കൈത്താങ്ങാവാൻ നാൽപ്പത് ശതമാനം വിലക്കുറവുമായി കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിഷു ഈസ്റ്റർ ചന്തകൾ കൂടി ആരംഭിക്കുകയാണ്. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ വിഷു ഈസ്റ്റർ ചന്തകൾ പന്ത്രണ്ടാം തീയതി മുതലാണ് ആരംഭിക്കുന്നത് എന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. പന്ത്രണ്ടാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് വിഷു ഈസ്റ്റർ ചന്തകൾ ഉണ്ടാവുക. നിത്യോപയോഗ സാധനങ്ങളായ ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, മുളക്, മല്ലി, തോരപ്പരിപ്പ്, വൻപയർ, വെളിച്ചെണ്ണ എന്നീ പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡിയോട് കൂടിയും നോൺ സബ്സിഡി വിഭാഗത്തിൽ നാൽപ്പത് ശതമാനം വിലക്കുറവിലും ലഭിക്കുന്നതാണ്. കൂടാതെ പച്ചക്കറികളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പൊ ആ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.